കൃഷിഭവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷങ്ങൾ വിലയുള്ള യന്ത്രങ്ങൾ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കിടന്ന് നശിക്കുന്നു. ഇവ നീക്കം ചെയ്യണമെന്ന തോട്ടം ഉടമയുടെ ആവശ്യം അധികൃതർ പരിഗണിക്കാത്തതിനാൽ ദുരിതമനുഭവിക്കുകയാണ് മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ചേലൂർ മാവത്തുംകുഴിയിൽ തങ്കച്ചൻ.
മുള്ളൻകൊല്ലി കൃഷിഭവന്റെ ഉടമസ്ഥതയിലുള്ള കാർഷിക യന്ത്രോപകരണങ്ങളാണ് സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ കിടന്ന് നശിക്കുന്നത്. പതിനഞ്ച് വർഷത്തോളമായി ഈ യന്ത്രോപകരണങ്ങൾ ഇവിടെ കിടക്കുന്നു. മുമ്പ് പഞ്ചായത്തിൽ താൽക്കാലിക ഡ്രൈവറായിരുന്നു ഈ സ്ഥലത്തിന്റെ ഉടമ തങ്കച്ചൻ. ഈ മെഷീനുകളുടെ ഓപ്പറേറ്റർ കൂടിയായിരുന്നു അദ്ദേഹം. യന്ത്രോപകരണങ്ങൾ തകരാറിലായതോടെയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവയുടെ തകരാറുകൾ പരിഹരിക്കാൻ പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ല. അതോടെ ഈ യന്ത്രോപകരണങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച നിലയിലായി. തോട്ടത്തിലെ പല ഭാഗങ്ങളിലായി ഇവ കിടക്കുന്നതിനാൽ ഈ ഭാഗത്ത് പണിയെടുക്കാനും പറ്റാതായി.
ഇപ്പോൾ മെതി മെഷീനുണ്ട്, കൊയ്ത്ത് മെഷീനുണ്ട്, ടില്ലറുണ്ട്. മൂന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ കാലക്രമേണ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കേടായതുകൊണ്ട് എല്ലാ മെഷീനും ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ഇനി നമ്മളെ പറമ്പിലേക്ക് യാതൊരു പണിയെടുക്കാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല.
ഏതാനും വർഷം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയപ്പോൾ യന്ത്രോപകരണങ്ങളുടെ കണക്ക് കൃഷിവകുപ്പ് പഞ്ചായത്ത് അധികൃതർ ശേഖരിച്ചിരുന്നു. അതിനുശേഷം ഇക്കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. മൂന്ന് മെതിയന്ത്രങ്ങൾ, ഒരു പില്ലർ എന്നിവയാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. യന്ത്രങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്യാത്തതിനാൽ കൃഷിയിടത്തിന്റെ നല്ലൊരു ഭാഗം അപഹരിക്കപ്പെട്ട നിലയിലാണ്. C D Babu, Malanad news, Pulpally.